ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ജൂലൈ 1, അതായത് മിഥുനം 17 ചൊവ്വാഴ്ച മുതൽ ജൂലൈ 31 കർക്കിടകം 15 വെള്ളിയാഴ്ച വരെയുള്ള മകരക്കൂറുകാരുടെ ജൂലൈ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. മകരക്കൂറിലെ നക്ഷത്രങ്ങളായ ഉത്രാടം 2, 3, 4 പാദക്കാർക്കും തിരുവോണം നക്ഷത്രക്കാർക്കും അവിട്ടം 1, 2 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. ജൂലൈ മാസത്തിൽ ധാരാളം ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. കൂടാതെ ശനിയുടെ വക്രസഞ്ചാരവും നടക്കുന്നുണ്ട്. സൂര്യൻ ജൂലൈ 17-ന് കർക്കിടകം രാശിയിലേക്ക് പ്രവേശിക്കുന്നു മിഥുനം രാശിയിൽ നിന്നും. ചൊവ്വ ചിങ്ങം രാശിയിൽ പൂരം നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ്. 23-ന് ഉത്രത്തിലും സഞ്ചരിക്കുന്നു. ബുധൻ ജൂലൈ 7-ന് ആയില്യം നക്ഷത്രത്തിലും 30-ന് പൂയം നക്ഷത്രത്തിലേക്കും വക്രസഞ്ചാരം ആരംഭിക്കുന്നു. വ്യാഴം പുണർതം നക്ഷത്രത്തിൽ സഞ്ചരിക്കുകയാണ് മിഥുനം രാശിയിൽ. ശുക്രൻ ജൂലൈ 8-ന് രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു ഇടവം രാശിയിൽ. 20-ന് മകയിരത്തിലേക്കും 31-ന് മിഥുനം രാശിയിലെ തിരുവാതിര നക്ഷത്രത്തിലേക്കും പ്രവേശിക്കുന്നു. ശനി മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. വക്രസഞ്ചാരം ആരംഭിക്കുന്നത് ജൂലൈ 13-നാണ്. രാഹു കുംഭം രാശിയിൽ പുരൂരുട്ടാതി നക്ഷത്രത്തിലും കേതു ചിങ്ങം രാശിയിൽ ഉത്ര നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. ഇനി ജൂലൈ മാസത്തിലെ പ്രധാനപ്പെട്ട ദിവസങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ജൂലൈ 6-ന് ഏകാദശിയും 10-ന് പൗർണമിയും ഗുരുപൂർണിമ അഥവാ വ്യാസപൂർണിമയും ആചരിക്കുന്നു. 15-ന് നാഗപഞ്ചമിയും 17-ന് ദക്ഷിണായനം ആരംഭിക്കുകയും ചെയ്യുന്നു, അതായത് രാമായണ മാസാരംഭം. 21-ന് ഏകാദശിയും 24-ന് കർക്കിടകവാവിന്റെ ഒരിക്കൽ എടുക്കുകയും 25-ന് കറുത്തവാവും ആകുന്നു. ഇനി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുത്. ഒരു കാര്യം പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ലഗ്നാലുള്ള ഗ്രഹങ്ങളുടെ ഭാവാധിപത്യവും നിൽപ്പും ബലാബലത്തിനുമനുസരിച്ച് വ്യക്തികളുടെ സൂക്ഷ്മഫലങ്ങളിൽ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇവിടെ പറയുന്നത് കൂറിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഉള്ള പൊതുഫലങ്ങളാണ്. മകരക്കൂറുകാർക്ക് അവരുടെ 12-ാം ഭാവത്തിന്റെയും 3-ാം ഭാവത്തിന്റെയും അധിപനായിട്ടുള്ള വ്യാഴം മറഞ്ഞ രാശിയിലേക്ക് കടന്നിരിക്കുകയാണ് മെയ് 15-ന്. അധിപനും രണ്ടാം ഭാവാധിപനും, അതായത് കൂറിന്റെ അധിപനും രണ്ടാം ഭാവാധിപനുമായിരിക്കുന്ന ശനി 3-ലേക്ക് കടന്നിരിക്കുന്നു മാർച്ച് 29-ന്. അതായത് ഏഴര ശനിക്കാലം അവസാനിച്ചിരിക്കുന്നു. അതുപോലെ ശനി 3-ൽ നിന്നുകൊണ്ട് ഗുണഫലങ്ങൾ ചെയ്യുന്ന കാലവും കൂടിയാണ്. 2-ൽ രാഹുവും അഷ്ടമത്തിൽ കേതുവും സഞ്ചരിക്കുന്നു. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ദൈവാധീനക്കുറവ് ചില കാര്യങ്ങളിൽ അനുഭവപ്പെട്ടേക്കാനിടയുണ്ട്. പ്രമേഹ രോഗസംബന്ധം അല്ലെങ്കിൽ കരൾ രോഗം മുതലായവ ഉള്ളവർ പ്രത്യേകിച്ചൊന്ന് ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ കണ്ണു സംബന്ധമായിട്ടുള്ള അസുഖങ്ങളെയും ഒന്ന് കരുതിയിരിക്കേണ്ടതുമാണ്. ധനപരമായ ബുദ്ധിമുട്ടുകൾ, കിട്ടാനുള്ള പണം കിട്ടാതിരിക്കുക അല്ലെങ്കിൽ ധനം വരവിന് കുറവ് അനുഭവപ്പെടുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ സംഭവിച്ചേക്കാനിടയുണ്ട്. വീട്, വാഹനാദികൾ വാങ്ങുവാനും മറ്റുമുള്ള ചിന്തകൾ അല്ലെങ്കിൽ ശ്രമങ്ങൾ താൽക്കാലികമായെങ്കിലും നിർത്തിവെക്കേണ്ടതായി വന്നേക്കാം, അല്ലെങ്കിൽ വൈകാനിടയുണ്ട്. അതുപോലെ മൂലകുടുംബ സ്വത്തിനെ സംബന്ധിച്ചുള്ള ചില തർക്കങ്ങൾ കോടതിയിലേക്ക് മറ്റും എത്തിയേക്കാനിടയുണ്ട്. അഥവാ അതിൽ തീരുമാനം ആകാതിരിക്കുക, അത് സംബന്ധിച്ച് നിങ്ങൾക്ക് കിട്ടാനിരുന്ന ധനം കിട്ടാൻ വൈകുക, ചിലപ്പോൾ തർക്കങ്ങളോ വാഗ്വാദങ്ങളോ വേണ്ടി വന്നേക്കാനും ഇടയുണ്ട്. വിദേശ രാജ്യങ്ങളിൽ ജോലി, ഉന്നത വിദ്യാഭ്യാസം, വിനോദയാത്ര, മറ്റു ബിസിനസ് കാര്യങ്ങൾക്ക് പോകാനിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അവരുടെ സന്താനങ്ങൾക്കും സന്തോഷിക്കത്തക്കതായിട്ടുള്ള ചില അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. അവർക്കും ഉന്നത പഠനം, പുതിയ ജോലിയിൽ പ്രവേശിക്കുക തുടങ്ങിയ സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങളോ അല്ലെങ്കിൽ വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമാവുക തുടങ്ങിയ സന്തോഷകരവും മംഗളകരവുമായിട്ടുള്ള കാര്യങ്ങൾക്ക് തുടക്കം കുറിച്ചേക്കാനും ഇടയുണ്ട്. സഹോദരങ്ങളിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങളും മറ്റും ലഭിച്ചേക്കാനിടയുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതുപോലെ സാഹിത്യരംഗത്തും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും തന്നെ ഒരു ചലനാത്മകതയും പുരോഗതിയും അഭിവൃദ്ധിയും ഉണ്ടാകുന്നതാണ്. കീർത്തി, ധനാഗമം മുതലായവയും ഉണ്ടാകുന്നതാണ്. കൂടുതൽ അവസരങ്ങളും കൈവരുന്നതാണ്. സന്താനങ്ങളില്ലാതിരിക്കുന്നവർക്ക് സന്താനഭാഗ്യം ലഭിക്കുവാനുള്ള അവസരവും ഉണ്ടാകുന്നതാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ പ്രത്യേകിച്ചൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങളോ അഭിപ്രായ ഭിന്നതകളോ ഉണ്ടായേക്കാനിടയുണ്ട്. ഇത്തരത്തിലുള്ള സംസാരങ്ങളും എഴുത്തുകളും മറ്റും ഒഴിവാക്കേണ്ടതുമാണ്. അവരവരുടെ പ്രതിഭ അല്ലെങ്കിൽ വൈദഗ്ധ്യം മുതലായവ തെളിയിക്കുവാനുള്ള അവസരങ്ങൾ കൈവരുന്നതാണ്. വിദ്യാർത്ഥികൾക്കായാലും ഏതു തരത്തിൽപ്പെട്ട തൊഴിൽ ചെയ്യുന്നവർക്കായാലും ദിവസവരുമാനക്കാർക്കും കൃഷിക്കാർക്കും മറ്റും വളരെ അവസരങ്ങൾ ലഭിക്കുന്നതാണ്. തൊഴിലവസരങ്ങളും അതുപോലെ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില ലഭിക്കുക അല്ലെങ്കിൽ പുതിയ ഏതെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാനുള്ള അവരുടെ ശ്രമങ്ങൾ വിജയം കൈവരിക്കുന്നതുമാണ്.
കുറച്ച് പതുക്കെയായിരുന്നാലും ധനാഗമം ഉണ്ടായി വരുന്നതാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരങ്ങൾ ലഭിച്ചേക്കാം. മത്സര പരീക്ഷകളിലും മറ്റും വിജയം കൈവരുന്നതാണ്. വിനോദയാത്രകളും സാഹസിക യാത്രകളും വളരെ ശ്രദ്ധാപൂർവം മാത്രം ചെയ്യുക. അപകടകരമായിട്ടുള്ള സാഹസിക യാത്രകൾ അല്ലെങ്കിൽ പ്രവൃത്തികൾ ഒഴിവാക്കേണ്ടതുമാണ്. തീ, അതുപോലെ മൂർച്ചയുള്ള വസ്തുക്കൾ മുതലായവയോ വാഹനങ്ങളും മറ്റും കൈകാര്യം ചെയ്യുമ്പോഴും വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ധാരാളം യാത്രകൾ പല കാര്യങ്ങൾക്കായിട്ട് വേണ്ടി വന്നേക്കാം. ഔദ്യോഗിക രംഗത്ത് ഉന്നത പദവിയിലേക്ക് അല്ലെങ്കിൽ പ്രമോഷന് പരിഗണിക്കപ്പെട്ടേക്കാനിടയുണ്ട്. ഫലിതപ്രിയത്വവും സഹാനുഭൂതിയും ദാനധർമ്മം ചെയ്യാനുള്ള മനസ്ഥിതിയും നിങ്ങളെ ജനമധ്യത്തിൽ അംഗീകാരമുള്ളവരാക്കി തീർക്കുന്നു. സാമൂഹിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്കും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും മറ്റും സ്ഥാനമാനങ്ങൾ ലഭിച്ചേക്കാം. വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമാവുക അല്ലെങ്കിൽ മംഗളകരമായിട്ടുള്ള കർമ്മങ്ങൾ വീട്ടിൽ നടക്കുവാനായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കുക തുടങ്ങിയവയും ഉണ്ടായേക്കാം. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ജൂലൈ മാസത്തിൽ മകരക്കൂറുകാർക്ക് ഏതെല്ലാം ദിവസങ്ങളിൽ പ്രത്യേകിച്ചും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കണം അല്ലെങ്കിൽ ശ്രദ്ധിക്കണം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. മകരക്കൂറുകാർക്ക് ജൂലൈ 11, 12, 19, 26 എന്നീ ദിവസങ്ങളിൽ ചില്ലറ ശാരീരിക ബുദ്ധിമുട്ടുകളോ മാനസിക ബുദ്ധിമുട്ടുകളോ ഉണ്ടായേക്കാം. അതുപോലെ വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് ഈ ദിവസങ്ങളിൽ തടസ്സങ്ങൾ നേരിട്ടേക്കാനിടയുണ്ട്. നിങ്ങളുടെ പ്രാഗൽഭ്യം അല്ലെങ്കിൽ കഴിവുകൾ ഈ ദിവസങ്ങളിൽ മാറ്റുരയ്ക്കപ്പെടുകയാണെങ്കിൽ, അതായത് മത്സര പരീക്ഷകളിലും മറ്റും ഈ ദിവസങ്ങളിൽ പങ്കെടുക്കുകയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടേറിയതായിരിക്കും. പ്രധാനപ്പെട്ട ഡോക്യുമെന്റുകളിലൊന്നും ഈ ദിവസങ്ങളിൽ ഒപ്പുവെക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ ദീർഘയാത്രകൾ, പ്രത്യേകമായിട്ടും ജലസ്ഥാനങ്ങളിലേക്കുള്ള യാത്രകളും മറ്റും ഒഴിവാക്കുക തുടങ്ങിയവ ചെയ്യുന്നത് ഉത്തമമായിരിക്കും. വിദേശരാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ജൂലൈ 3, 4, 5, 10, 18, 25 എന്നീ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും നേരിട്ടേക്കാനിടയുണ്ട്. മറ്റുള്ളവരുമായിട്ട് വാക്കുതർക്കങ്ങളോ അല്ലെങ്കിൽ ചതിക്കപ്പെടാനുള്ള സാധ്യതകളോ മോശമായ ഭാഷയിൽ സംസാരിച്ചതിന് ശകാരങ്ങളോ മറ്റും കേട്ടേക്കാനിടയുണ്ട്. അതുപോലെ ഗവൺമെന്റ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും തടസ്സങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും മറ്റും ഇക്കാര്യങ്ങളിലും നേരിട്ടേക്കാം. ധനനഷ്ടം ഈ ദിവസങ്ങളിൽ വരാതിരിക്കുവാൻ പ്രത്യേകിച്ചും ശ്രദ്ധിക്കുക. ഷെയർ മാർക്കറ്റ് മുതലായവയിലും മറ്റും പ്രവർത്തിക്കുന്നവർ അല്ലെങ്കിൽ ട്രേഡ് ചെയ്യുന്നവരൊക്കെ ഈ ദിവസങ്ങളിൽ കരുതിയിരിക്കേണ്ടതുമാണ്. തൊഴിൽ രംഗത്ത് പൊതുവെ 1, 8, 15, 22, 23, 30 എന്നീ ദിവസങ്ങളിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. പ്രത്യേകിച്ചും ധനകാര്യ സ്ഥാപനങ്ങളോ ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരും ശ്രദ്ധിക്കേണ്ടതാണ്. പൊതുവെ ബിസിനസ്സുകളിലും മറ്റും ഈ ദിവസങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോ നഷ്ടങ്ങളോ വന്നേക്കാനിടയുണ്ട്.
വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ഈ ദിവസങ്ങളിൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. അതുപോലെ വീട് പണി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും മറ്റും ഈ ദിവസങ്ങളിൽ തടസ്സങ്ങൾ നേരിട്ടേക്കാം. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മഹാവിഷ്ണുവെങ്കിൽ അല്ലെങ്കിൽ വൈഷ്ണവ അവതാര ക്ഷേത്രങ്ങളിൽ വ്യാഴാഴ്ചകളിൽ പരമാവധി തുളസീദളങ്ങൾ അല്ലെങ്കിൽ തുളസിമാല സമർപ്പിക്കുക. മാസത്തിലൊരിക്കൽ അതിൽ നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസമോ അല്ലെങ്കിൽ മുപ്പട്ട വ്യാഴാഴ്ചയോ പാൽപ്പായസം സമർപ്പിക്കുക. നെയ്വിളക്ക് കത്തിച്ചു പ്രാർത്ഥിക്കുക. വിഷ്ണു സഹസ്രനാമ സ്തോത്രം നിത്യേന പാരായണം ചെയ്യുന്നതും തുളസി നട്ട് നനച്ച് പരിപാലിക്കുന്നതും അത്യുത്തമമാണ്. സർപ്പത്തിങ്കൽ ആയില്യപൂജയും ദേവീക്ഷേത്രത്തിങ്കൽ നെയ്വിളക്ക്, ചുവന്ന പുഷ്പങ്ങൾ അല്ലെങ്കിൽ മാല സമർപ്പിക്കുക, ഗുരുതി പുഷ്പാഞ്ജലി അഥവാ രക്തപുഷ്പാഞ്ജലി തുടങ്ങിയവയും നടത്തുന്നതും ഉത്തമമായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.